മാതൃകാ ദമ്പതികളുടെ പട്ടികയിലായിരുന്നു സംഗീത മാന്ത്രികൻ എ ആർ റഹ്മാന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും പേര്. ഏറ്റവും സിമ്പിളായ താരദമ്പതികൾ എന്നായിരുന്നു ഇരുവരെയും ആരാധകർ വിശേഷിപ്പിച്ചിരുന്നത്. പൊതു ഇടങ്ങളിൽ വരാറുള്ളപ്പോഴെല്ലാം സൈറയും എ ആർ റഹ്മാനൊപ്പം ഉണ്ടാകാറുണ്ട്. ഇരുവരും ഒരുമിച്ച് എത്തിയിട്ടുള്ള അഭിമുഖങ്ങളെല്ലാം വലിയ ഹിറ്റായിരുന്നു. ഇരുപത്തി ഒൻപത് വർഷത്തെ സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതത്തിന് ശേഷം താരദമ്പതികൾ കഴിഞ്ഞ ദിവസമാണ് തങ്ങൾ വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചത്. ആരാധകർക്കും സംഗീത പ്രേമികൾക്കും എന്തിന് സഹപ്രവർത്തകർക്ക് പോലും അതൊരു സങ്കടം നൽകുന്ന വാർത്തയായിരുന്നു. ദമ്പതികളുടെ വേർപിരിയലിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ വിഷയത്തിൽ തന്റെ അഭിപ്രായം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് എ ആർ റഹ്മാന്റെ മകൾ. റഹ്മാന്റെ തീരുമാനം പലതരത്തിലും സമൂഹത്തെ ബാധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. വിവാഹമോചിതരാവുകയാണെന്ന് എ ആർ റഹ്മാനും സൈറ ബാനുവും തുറന്ന് പറയേണ്ടിയിരുന്നില്ല എന്ന് ആണ് എല്ലാവരും പറയുന്നത്. എ ആർ റഹ്മാൻ ഭാര്യയ്ക്കൊപ്പമാണോ കഴിയുന്നതെന്ന് ആരും നോക്കാൻ പോകുന്നില്ല. അതേസമയം ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവരെ വീണ്ടും ഒന്നിപ്പിക്കാൻ ശ്രമം നടത്തിയേക്കുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഖദീജ റഹ്മാൻ, എ ആർ അമീർ, റഹീമ റഹ്മാൻ എന്നീ മൂന്ന് മക്കളാണ് എ ആർ റഹ്മാനും സൈറ ബാനുവിനുമുള്ളത്. മൂത്ത മകൾ ഖദീജ വിവാഹിതയാണ്. പിതാവിന്റെ പാത പിന്തുടർന്ന് ഖദീജയും സംഗീത ലോകത്തേക്ക് കടന്നു വന്നു. ഇന്ന് തമിഴകത്ത് അറിയപ്പെടുന്ന ഗായികയും സംഗീത സംവിധായികയുമാണ് ഖദീജ.